ക്രസന്റ് പബ്ലിക് സ്കൂളിൽ 10-ാം തരത്തിലും 12-ാം തരത്തിലും ഉന്നത വിജയം കരസ്ഥമാക്കിയ കുട്ടികൾക്കുള്ള അവാർഡ് ദാന ചടങ്ങ് നടത്തി.
I don't wanna slow down. I just wanna speed, speed it up. Speed it up. I don't wanna stop now. I just wanna keep moving forward. Forward. I don't wanna go out. I just wanna stay in with you. In with you. 'Cause everyone is so loud. I just
School manager P S Abdul Nasar അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ആലപ്പുഴ ക്രൈംബ്രാഞ്ച് SP A P Shoukath Ali മുഖ്യാതിഥിയായിരുന്നു.
ഇവർക്കെല്ലാം തന്നെ ഡിസ്റ്റിങ്ഷൻ, 9 A+ ടെൻത്തിലും 5 A+ കൂടാതെ ഈ ട്വൽത്തിലും. പ്രിയപ്പെട്ടവരെ, നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നമ്മുടെ സംസ്ഥാനത്തെ പ്രമുഖ സ്കൂളുകളിലെല്ലാം ലെവൻത്തിലോ അല്ലെങ്കിൽ മറ്റു ക്ലാസ്സുകളിലോ അഡ്മിഷന് ചെല്ലുമ്പോൾ ഇവരൊരു സ്ക്രീൻ ടെസ്റ്റ് ഉണ്ട്. ഫസ്റ്റായി അവർ കൺസിഡർ ചെയ്യുന്നത് ഈ കുട്ടിയുടെ മാർക്ക് നോക്കിയിട്ട് അവർ അഡ്മിഷൻ കൊടുക്കുകയുള്ളൂ. I am talking about higher classes, ചെറിയ ക്ലാസ്സുകളിലല്ല. ഇപ്പോൾ എട്ടിൽ ചെന്നാലും ഒമ്പതിൽ ചെന്നാലും ഒക്കെ മാർക്ക് എങ്ങനെയാണ്, പ്രീവിയസ് സ്കൂളിൽ പഠിച്ചപ്പോഴുള്ള മാർക്ക് എങ്ങനെയാണ് എന്ന് നോക്കിയിട്ടാണ്. ലെവൻത്തിൽ ഓഫ് കോഴ്സ് 90%-ൽ മാർക്കില്ലെങ്കിൽ ഒരു സ്കൂളിലും ഇന്ന് വലിയ വലിയ പേര് കേട്ട, ഞാൻ പേരെടുത്ത് പറയുന്നില്ല, 90% എബോവ് മാർക്കില്ലെങ്കിൽ ആരും തന്നെ കൊടുക്കുന്നില്ല. അങ്ങനെയാണ്. പക്ഷേ നമ്മുടെ കുട്ടികളെ സംബന്ധിച്ചിടത്തോളം അവർ ഈ അസൂയാർഹമായ വിജയം വരിച്ച കുട്ടികളിൽ ഭൂരിഭാഗവും ഈ ആവറേജ് അല്ലെങ്കിൽ ബിലോ ആവറേജ് അല്ലെങ്കിൽ ജസ്റ്റ് അബോവ് ആവറേജിൽ നിന്ന് ഈ വിജയം കണ്ടെത്തിയവരാണ്. അവരെ നമ്മൾക്ക് പ്രത്യേകം ഞാൻ നിങ്ങളെ അഭിനന്ദിക്കുകയാണ്. അതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ച ടീച്ചേഴ്സ്, അവരോട് നന്ദി പറയാൻ വാക്കുകളില്ല.
ഇൻ my view, ഏതെങ്കിലും രാജ്യത്തെ ജനങ്ങൾ ലോ അബൈഡിങ് സിറ്റിസൺ ആണെങ്കിൽ ആ രാജ്യം നല്ലൊരു അഫ്ലുവന്റ് രാജ്യമാണ്.
അത് ഇപ്പം നമ്മൾ ഒരു രാജ്യത്തെ വിലയിരുത്തുന്ന രാജ്യത്തിൻ്റെ എക്കണോമിക് ഡെവലപ്മെൻറ്റ് എത്രയാണ്, അല്ലെങ്കിൽ അതിലെ ഇൻഡെക്സ് എത്രയാണെന്നൊക്കെ നോക്കിയിട്ടാണ്. ലോകത്തെ ഏറ്റവും ഉയർന്ന നിലവാരത്തിൽ നമുക്ക് ഒരുപാട് കാര്യങ്ങളുണ്ട്. ലോകത്തെ അഞ്ചാമത്തെ സാമ്പത്തിക ശക്തിയാണ് നമ്മുടെ രാജ്യം. അത് അടുത്ത് തന്നെ മൂന്നാമത്തെ നാലാമത്തെ ആവുമെന്ന് പറയുന്നു. ടെക്നോളജിക്കൽ ഇന്നോവേഷൻസ്, ടെക്നോളജിസ്റ്റുകളുള്ള ലോകത്തെ ഏറ്റവും കൂടുതൽ ടെക്നോളജിയുടെ രണ്ടാമത്തെ രാജ്യമാണ് ഇന്ത്യ. സൈനിക ശക്തിയിൽ നമ്മൾ നാലാം സ്ഥാനത്താണ്. ഒരുപാട് ഇൻഡെക്സിന് മുന്നിലാണ്. പക്ഷേ നിങ്ങൾക്ക് നിങ്ങളുടെ സ്കൂളിൽ നിന്നോ നിങ്ങളുടെ വീട്ടിൽ നിന്നോ ഇറങ്ങി നിങ്ങളുടെ പൊതു സ്ഥലത്തേക്ക്, നമ്മുടെ നാടിൻ്റെ പൊതുഭാഗത്തേക്ക്, നമ്മുടെ പട്ടണങ്ങളിലേക്ക്, റോട്ടിലേക്ക് ഇറങ്ങിയാൽ നിങ്ങൾ ഉദ്ദേശിച്ച ഒരു അഫ്ലുവൻ്റ് സൊസൈറ്റിയാണോ കാണുന്നത്? ഈ പറയുന്ന 50-ാമത്തെ സ്ഥാനത്ത് പോലും എത്താത്ത ഒരുപാട് രാജ്യങ്ങളുണ്ട്. നോർവേ, സ്വീഡൻ, സ്വിറ്റ്സർലൻഡ് ഇതൊക്കെയാണ് ഇപ്പോൾ. പക്ഷെ അവർ മാത്രമല്ല. ഞാൻ ഒന്ന് രണ്ട് ചെറിയൊരു എക്സാമ്പിൾ പറയാം. നിങ്ങൾ സിംഗപ്പൂർ എന്ന രാജ്യത്തെ കേട്ടിട്ടുണ്ടോ? സിംഗപ്പൂർ ഞങ്ങളൊക്കെ ചെറുപ്പകാലത്ത്, ഇന്ന് ഒരു സിനിമയുടെയൊക്കെ സോങ് സീൻസ് ഷൂട്ട് ചെയ്യുന്നത് യൂറോപ്പിലെ സ്വിറ്റ്സർലൻഡ്, സ്വീഡൻ അല്ലെ തുർക്കി എല്ലാ രാജ്യങ്ങളാണ്. പണ്ട് കാലങ്ങളിൽ സിംഗപ്പൂരായിരുന്നു. എന്ന് വെച്ചാൽ ഒരു 10-40 കൊല്ലം മുമ്പൊക്കെ. സിംഗപ്പൂർ അന്നൊക്കെ ഞാൻ ധരിച്ചു വെച്ചിരുന്നത് ഒരു യൂറോപ്യൻ രാജ്യമാണെന്നാണ്. സിംഗപ്പൂർ എവിടെയാണ്? ഏത് കോണ്ടിനെൻ്റാണ്? ഏഷ്യ. സിംഗപ്പൂരിലെ ജനങ്ങളെന്ന് പറയുന്നത് ഇന്ത്യക്കാരും ഭൂരിപക്ഷം ഇന്ത്യക്കാരും മലയ വംശജരുമാണ്. അതിൽ തന്നെ തമിഴ് വംശജരാണ്. ഈ രാജ്യം 1969-ലാണ് സ്വാതന്ത്ര്യം വാങ്ങുന്നത്. ഈ രാജ്യത്തിന് ഒരു പ്രധാനമന്ത്രി ഉണ്ടായിരുന്നു, ലീ ക്വാ. അദ്ദേഹം ഒരു വിദേശത്തൊക്കെ പഠിച്ചിട്ട് വന്നതാണ്. ഒരു കർശനമായ ഒരു ഇന്ന് നിങ്ങൾ സിംഗപ്പൂരിൽ പോയാൽ നിങ്ങൾക്കറിയാം, ഒരാൾ റോട്ടിൽ സ്പിറ്റ് ചെയ്യുന്ന കാണാൻ പറ്റില്ല, ഒരു കടലാസിൻ്റെ കഷ്ണം അവിടുത്തെ നഗരങ്ങളിലോ റോഡിലോ ഹൈവേയിലും കാണാൻ പറ്റില്ല. അത്ര വൃത്തിയുള്ള, അത്ര മനോഹരമായ, എല്ലാം വളരെ സിസ്റ്റമാറ്റിക്കായ ഒരു രാജ്യമാണ്. ഇദ്ദേഹം ചെയ്തതെന്ന് വെച്ചാൽ ആദ്യം തന്നെ കർശനമായ നിയമം നടപ്പാക്കുക. ചെറിയ കാര്യങ്ങളൊക്കെ നമ്മൾ പെറ്റി കേസ് കൊടുക്കില്ല ഇവിടെ. ഇപ്പോൾ ഹെൽമെറ്റ് വെച്ചില്ലെങ്കിൽ 500 രൂപ 1000 രൂപ എന്നൊക്കെ പറയുന്ന സ്ഥാനത്ത് അന്നത്തെ കാലത്ത് അതിൻ്റെ 10 ഇരട്ടി. ഈ 40 കൊല്ലം മുമ്പുള്ള ജനങ്ങൾക്കത് വലിയ ബുദ്ധിമുട്ടായിരുന്നു. പക്ഷെ അങ്ങേര് വളരെ കർശനമായിട്ട് സ്വീകരിച്ചു. അതോടുകൂടെ അതിൻ്റേതായ മറ്റുള്ള വേറെ പ്രത്യേകിച്ച് ഒരു എക്കണോമിക് റിസോഴ്സസോ നാച്ചുറൽ റിസോഴ്സസോ ഇല്ലാത്ത രാജ്യമാണ്. ഒരു സ്ട്രാറ്റജിക്കൽ പോർട്ടുണ്ട്. ആദ്യത്തെ തലമുറയ്ക്ക് അത് വളരെ ബുദ്ധിമുട്ടായി, കടുത്ത ഫൈന് കൊടുക്കേണ്ടി വന്നു. പക്ഷേ അത് ആ സമൂഹം അടുത്ത തലമുറ വന്നപ്പോൾ ആ നിയമം അനുസരിക്കുക എന്നത് അവരുടെ ജീവിതത്തിൻ്റെ ഒരു ഭാഗമാണ്. അതിൻ്റെ റിസൾട്ട് എന്ന് പറഞ്ഞാൽ യൂറോപ്പിനെ പോലും വെല്ലുന്ന, യൂറോപ്പിനേക്കാളും നിലവാരമുള്ള ഒരു മനോഹരമായ രാജ്യമാണ് ഇത്. പലപ്പോഴും ഇത് പലരും അംഗീകരിക്കുന്നില്ല. നിങ്ങൾക്കറിയാം, നാച്ചുറൽ റിസോഴ്സിൻ്റെ കാര്യത്തിൽ നമ്മൾ ആഫ്രിക്കൻ രാജ്യങ്ങൾ ഗൾഫ് കൺട്രീസിനേക്കാളും എത്ര മുന്നിലാണ്. Abundance gold mine, diamond, oil. പക്ഷേ അവിടെ ലോ ആൻഡ് ഓർഡർ എന്നൊരു സാധനമില്ല പല രാജ്യങ്ങളിലും.
ക്രസന്റ് പബ്ലിക് സ്കൂൾ ചെയർമാൻ ഡോക്ടർ ഹൈദർ അലി മുഖ്യപ്രഭാഷണം നടത്തി. പ്രിൻസിപ്പൽ അഞ്ജലി ശശികുമാർ, അക്കാദമിക് ഉപദേഷ്ടാവ് ലളിത പ്രസാദ് തുടങ്ങിയവർ സംസാരിച്ചു. കുട്ടികളെ ഉന്നത വിജയത്തിന് അർഹരാക്കിയ അധ്യാപകർക്ക് പ്രത്യേകം പാരിതോഷികങ്ങളും നൽകി.
പ്രധാന ഉദ്ദേശ വക്താക്കളായ ക്രെഡിറ്റ് വാങ്ങിയിട്ടുള്ള വിദ്യാർത്ഥിനി വിദ്യാർത്ഥികളെ, വളരെയേറെ സന്തോഷത്തോടു കൂടിയാണ് ഈ മുഹൂർത്തത്തിൽ നിങ്ങളുടെ മുന്നിൽ നിൽക്കുന്നത്. കാരണം ക്രസന്റ് എഡ്യൂക്കേഷൻ ചാരിറ്റബിൾ ട്രസ്റ്റിൻ്റെ ചെയർമാൻ നിലയിൽ കഴിഞ്ഞ കുറച്ച് കൊല്ലങ്ങളായി തുടർച്ചയായി, നാസർ പറഞ്ഞ പോലെ തുടർച്ചയായി നല്ല അംഗീകാരം നേടിക്കൊണ്ടാണ് ഈ സ്കൂളിൻ്റെ വളർച്ച മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇന്ന് നല്ല നിലയിൽ ആർക്കും അസൂയപ്പെടുന്ന രീതിയിൽ ഇവിടുത്തെ കൊച്ചു മിടുക്കികളും മിടുക്കന്മാരും മിടുക്കികളും ഇന്ന് 10ലും 12ലും ഉന്നത വിജയം കരസ്ഥമാക്കിയതോടുകൂടി ഈ വിദ്യാലയത്തിൻ്റെ യശസ് നന്നായി ഉയർന്നു എന്നുള്ള കാര്യം മറച്ചു വെക്കാവുന്നതല്ല. അവർ ഈ അവസരത്തിൽ ഹൃദയത്തിൻ്റെ ഭാഷയിൽ ഞാൻ അഭിനന്ദിക്കുകയാണ്, അവരുടെ മാതാപിതാക്കളെ അഭിനന്ദിക്കുകയാണ്. അതോടൊപ്പം അതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ച സ്കൂളിലെ ടീച്ചേഴ്സ്, നാസർ പറഞ്ഞ പോലെ അഹോരാത്രം കഠിന പ്രയത്നം ചെയ്തുകൊണ്ട് തങ്ങളുടെ കർത്തവ്യം തങ്ങളാൽ കഴിയുന്ന രീതിയിൽ അതിനപ്പുറം നല്ല രീതിയിൽ പ്രവർത്തിച്ച അവരെയും മുക്തകണ്ഠം പ്രിൻസിപ്പളുടെ നേതൃത്വത്തിൽ അവരെയും മുക്തകണ്ഠം പ്രശംസിക്കുകയാണ്. ഇതിനെല്ലാം കടിഞ്ഞാൺ പിടിച്ച നമ്മുടെ സെക്രട്ടറി സി നാസറിനെ ഈ അവസരത്തിൽ വിസ്മരിക്കുന്നില്ല. കാരണം അദ്ദേഹത്തിൻ്റെ കഴിവിലാണ് വാസ്തവത്തിൽ ഈ സ്കൂൾ ഇത്രയും നല്ല രീതിയിൽ കുറേ കൊല്ലങ്ങളായിട്ട് നമ്മളെല്ലാവരും കണ്ടുകൊണ്ടിരിക്കുന്നതാണ് ആ കാഴ്ചയിൽ സ്കൂൾ ഇത്രയും നല്ല മികവുറ്റ രീതിയിലായിത്തീരുന്നത്. ഈ അവസരത്തിൽ ദീർഘ ഒരു പ്രശ്നത്തെ ഞാൻ മുതിരുന്നില്ലെങ്കിലും ഞാൻ വിദ്യാർത്ഥികളായ ഇന്ന് വിജയം വരിച്ചിട്ടുള്ളവരോട് ഒരു രണ്ട് വാക്ക് മാത്രം പറയാൻ ആഗ്രഹിക്കുന്ന ഒരു മാതാപിതാക്കളോടും. കാരണം ഒരു വ്യക്തിക്ക് നശിക്കാൻ എളുപ്പമാണ്. മയക്കുമരുന്നിനോ മദ്യത്തിനോ മറ്റോ അടിമയായിക്കൊണ്ടോ അല്ലാതെയോ നശിക്കാൻ ഒരു ദിവസം മതി. അധിക ദിവസം മതി. പക്ഷെ നന്നാകാൻ വളരെ ഏറെ സമയം വേണ്ടി വരും. വളരെ നന്നാകാൻ വളരെ ബുദ്ധിമുട്ടുമാണ്. പക്ഷെ അത്തരം കാലഘട്ടത്തിൽ നിങ്ങളിപ്പോൾ നിൽക്കുന്നത് നിങ്ങളുടെ ജീവിതത്തിൻ്റെ നിർണായകമായ ഒരവസ്ഥയിലാണ്, ഘട്ടത്തിലാണ്. ഞാൻ ആരായിത്തീരണം? നമ്മുടെ പഴയ നമ്മുടെ എൻ്റെ പ്രസിഡൻ്റായിട്ട് അബ്ദുൽ കലാം പറഞ്ഞ പോലെ ഞാൻ ആരായിത്തീരണം എന്നൊരു ലക്ഷ്യം നിങ്ങളെല്ലാം ഉണ്ടായിരിക്കണം ഒരവസ്ഥയാണിപ്പോൾ. പിന്നീട് ആ ലക്ഷ്യം സ്ഥാപിക്കാനുള്ള, ആ ലക്ഷ്യം നേടാനുള്ള, ആ ലക്ഷ്യത്തിൽ എത്തിച്ചേരാനുള്ള വ്യഗ്രത അല്ലെങ്കിൽ പ്ലാനുകൾ നിങ്ങൾ ഉണ്ടാക്കണം. അതിന് സപ്പോർട്ട് ചെയ്യുക എന്നുള്ളതാണ് നിങ്ങളുടെ മാതാപിതാക്കളുടെ കടമ. 19 കൊല്ലത്തിന് മുമ്പുള്ള ചരിത്രം അങ്ങനെയല്ല. മാതാപിതാക്കൾ എന്ത് നിശ്ചയിക്കുന്നു അനുസരിച്ചാണ് വിദ്യാർത്ഥികൾ പോയിക്കൊണ്ടിരുന്നത്. ഇന്നതല്ല. ലോകത്തിൻ്റെ ഗതി മാറി, ചരിത്രങ്ങൾ മാറി, പുരോഗമനം വന്നു. വിദ്യാർത്ഥികളുടെ കയ്യിൽ അവരാരായിത്തീരണം എന്ന ഇലക്ട്രോണിക് ഉപകരണങ്ങളും മാധ്യമങ്ങളിലൂടെ അവർ ആരായിത്തീരണമെന്ന് അവർ നിശ്ചയിച്ചു കഴിഞ്ഞു.
It's a beautiful day. It's a wonderful day. I want a loud clap from you people. Come on. It's your day, not mine. It's your day. When I saw you people coming here, I was reminded of the promise you made to me. Ma'am, we will make you proud. Okay, you have done it. Thanks a lot, my dear students. Thanks a lot. I want to share one thing with my dignitaries. Last year, this Merit Day, some of the students promised their parents, told their mothers and fathers, we will be up on the stage to receive the award next year. And you have done it, dears. Thank you. Thank you so much. Now you can see Crescent has been gradually picking up the number of, I mean, the result is going up very much and the number of high achievers are going up. So you can see that last year our school achieved 5 full A1 toppers from standard 12. Let's hear it for them, children. And 9 full A1 from standard 10. Okay? And the rest, all the students got distinction. So that's an amazing result. Like Nasser sir mentioned, we have got very large number of admission this time. Probably the word has spread around. You are the ambassadors. You did it and you made the school proud. You made everyone, your family, your friends, everyone, your parents, everyone proud. You did it. Actually, I was like very tense. What will be the result? More than you people, maybe your parents, our team was tense when we were looking, when the results were announced. But when the results came out one by one, it was like a moment of truth. It was so beautiful. Thank you, children. And today we'll be giving away the awards and also recognizing you all. You all should remain connected to the school. Like this is your turning point. 12th standard students, make it to the top, make it to wherever you can reach and come back as the alumni of the school and make our school, your alma mater, proud. Will you do that? Yes. So there will be days when you all will be coming back, and all the best to standard 10 who has joined standard 11 here. They should also work hard and come out with beautiful results after 2 years. Once again, thanks parents for supporting. I know I have troubled the parents by calling them and telling about how your children is progressing, how you have to support me, all these things I've told you. Sometimes parents were upset, but anyway, you have been a great support.
Along with the, or when compared to the other schools in and around Ernakulam, ours is one of the best. Then Another noteworthy thing is that this time, this excellent result is in spite of the children participating in so many extracurricular activities. See, usually in other schools, or generally schools where they produce very good results, the board students who are appearing for board examination, they are all exempted from all the extracurricular activities. They are made to concentrate only on their studies. But here it was completely different. Whether it is the outstation excursion, or whether it is inter-school competition, or any stage show presented in some mall or something, whatever it is, our 10th and 12th students are right in the front, leading everything. And in fact, the teachers, even myself, I was quite apprehensive of the consequences of this. But our manager was, Mr. Nasser was very, very particular that they should be given opportunity to all to participate in all the extracurricular activities.
Powran News Bureau, Aluva.
Give me what I want.